വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്നു എന്ന പേരുള്ള ഒരു പാർട്ടിയുണ്ട് കേരളത്തിൽ, കേരള കോൺഗ്രസ്. ആ പാർട്ടി ഇപ്പോൾ മാണി വിഭാഗമായും ജോസഫ് വിഭാഗവുമായി വേർപിരിഞ്ഞു നിൽക്കുകയാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ടുള്ള ചരിത്രം നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ജോസ് കെ മാണി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പിണറായിക്ക് കൊടുത്തത് അങ്ങനെ ഇടതു മുന്നണിയോടൊപ്പം നിലയുറപ്പിക്കുകയായിരുന്നു. ഇതോടെയാണ് ഉമ്മൻചാണ്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിന് താഴെ മാത്രം ഏകദേശം ഒൻപതിനായിരം ഭൂരിപക്ഷത്തിലേക്ക് താഴേണ്ടി വന്നത്. അന്ന് തൊട്ട് എൽ ഡി എഫിനോടൊപ്പം പത്ത് വർഷം ജോസ് കെ മാണി പൂർത്തിയാക്കുമ്പോൾ ഇനിയും ഞങ്ങൾ മൂന്നാം ഊഴത്തിലും പിണറായിയോടൊപ്പം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ ഇവിടെ സുരക്ഷിതരാണ് എന്നും ജോസ് കെ മാണി ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അടിവരയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്ന തരത്തിലേക്കാണ് കഴിഞ്ഞ തിര ചില തെരഞ്ഞെടുപ്പുകളിൽ നടന്ന സംഭവ വികാസങ്ങൾ കാണിക്കുന്നത്. അതായത് ഉമ്മൻചാണ്ടിയുടെ വിട പറയലിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ മകൻ ചാണ്ടി ഉമ്മൻ മത്സരിച്ചപ്പോൾ ഏകദേശം മുപ്പത്തി എണ്ണായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറിയത്. ഒന്നോർക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടിക്ക് കിട്ടി ഒൻപതിനായിരത്തിനെ കടത്തി വെട്ടിക്കൊണ്ട് അതിന്റെ ഇരട്ടിയിലധികം വോട്ടാണ് ചാണ്ടി ഉമ്മന് കിട്ടിയതും ജയിച്ചു കയറിയതും. ഇനി ജോസ് കെ മാണി ഇടതുപക്ഷത്തോടൊപ്പമാണ് എങ്കിലും ആ പാർട്ടിയുടെ പ്രവർത്തകർ ഇപ്പോഴും യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ആ വോട്ടുകളാണ് ഒരു പരിധിവരെ ചാണ്ടി ഉമ്മന്റെ ഭൂരിപക്ഷമായി മാറിയത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴിക്കാടനെതിരെ യു ഡി എഫ് മുന്നണിയിൽ നിന്നുള്ള ഫ്രാൻസിസ് ജോർജ് ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തോമസ് ചാഴിക്കാടനെ പരാജയപ്പെടുത്തി വിജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ ജോസ് കെ മാണിയുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ജോസ് കെ മാണിയുടെ കൂടെയുള്ള പ്രവർത്തകരൊക്കെ തന്നെ യു ഡി എഫിന്റെ പാളയത്തിലേക്ക് കടന്നുകൂടിയെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ മോൻസ് ജോസഫ് ജോസ് കെ മാണിയെ കട്ടക്ക് വെല്ലുവിളിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ കടുതുരുത്തിയിൽ വന്ന് മത്സരിക്കണം. എന്നാൽ ആ ചോദ്യത്തോട് ധൈര്യം ചോർന്നു പോയ നഷ്ടപ്പെടലിന്റെ വക്കിൽ പൊട്ടി നിൽക്കുന്ന ജോസ് കെ മാണിയാണ് കാണാൻ സാധിക്കുന്നത്. മോൻസ് ജോസഫിന്റെ വെല്ലുവിളിക്ക് മുമ്പിൽ ബബ്ബബ്ബ അടിക്കുന്ന ഒരു ജോസ് കെ മാണിയുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിപ്പെട്ട എക്സ് ഓർ വൈ ഒരു കാൻഡിഡേറ്റ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ആരും വരാനില്ലല്ലോ. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒന്നുകിൽ ജോസ് കെ മാണി മത്സരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം, കാരണം അവരുടെ പാർട്ടിക്കാണ് സീറ്റ്, അല്ലെങ്കിൽ അവരുടെ പാർട്ടിപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കും. ഏത് പാർട്ടി അവരുടെ പാർട്ടിപ്പെട്ട ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും കടുത്തുരുത്തിയുടെ മണ്ണിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പി ജെ ജോസഫിന്റെ പാർട്ടിയുടെ എം എൽ എ ആയി ഞങ്ങൾ നിൽക്കുന്നു. യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയായ കടുത്തുരുത്തി അടുത്ത പ്രാവശ്യം വീണ്ടും കനത്ത കടുത്ത മത്സരമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ പ്രചരണം കൊടുക്കാൻ ശ്രമിക്കും. ഒരു മത്സരം കടുപ്പമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിയമസഭയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ടാകാൻ, യു ഡി എഫ് അധികാരത്തിൽ വരാൻ കടുത്തുരുത്തി പോലുള്ള അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്ന് വീണ്ടും യു ഡി എഫ് സാരഥിയായി വിജയിച്ചു വരിക എന്നുള്ള നാടിൻ്റെ ആവശ്യമായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ നിയമസഭയിലേക്ക് ജയിക്കാൻ ജനങ്ങൾ അനുഗ്രഹിക്കും എന്ന ഉറച്ച വിശ്വാസമായതുകൊണ്ട് എതിരാളിയെക്കുറിച്ച് ഞങ്ങൾ നോക്കുന്നില്ല. ആര് ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ഏതെങ്കിലും സ്ഥാനാർത്ഥി വരട്ടെ, ആര് എതിർക്കാൻ വന്നാലും കടുത്തുരുത്തിയുടെ മണ്ണിൽ യു ഡി എഫ് വിജയക്കൊടി പാറിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ പതിനെട്ടാം തീയതി പാർട്ടിയുടെ ജനസമ്പർക്ക യാത്ര, ജനസമ്പർക്ക പരിപാടി, ഭവന സന്ദർശനം, പാർട്ടിയിൽ ആളുകളെ ചേർക്കുക, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള ജനസമ്പർക്ക പരിപാടി കേരള കോൺഗ്രസ് പാർട്ടി ചരൽക്കുന്ന് ക്യാമ്പിൽ തീരുമാനിച്ച് സ്റ്റേറ്റ് ഒട്ടാകെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
മത്സരിക്കാൻ അവിടേക്കെന്ന് അദ്ദേഹം പറയുന്നു.
അദ്ദേഹത്തിനെ ഞാൻ പാലായിലും സ്വാഗതം ചെയ്യുന്നു,
അപ്പൊ പാലായിൽ സാറ് മാറുന്നില്ല, പാലായിൽ തന്നെയാണോ മത്സരിക്കുന്നത്?
പാലായിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം അതിൻ്റെ അർത്ഥമുണ്ടല്ലോ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും. തൊണ്ണൂറ്റി ഒൻപത് അധികം സീറ്റുകൾ വന്നിട്ടുണ്ട്.
സ്വാഭാവികമായും സീറ്റുകൾ അധികം വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആവശ്യപ്പെടും. നമ്മൾ നമ്മൾ പാർട്ടിയുടെ സ്വാധീനവും കാര്യങ്ങളും ഉണ്ട്, അതനുസരിച്ച് ആവശ്യപ്പെടുമല്ലോ.
ആനുപാതികമായി സീറ്റ് ലഭിക്കും.
അതിപ്പം എന്താവശ്യപ്പെട്ടാലും ഈ വിഷയങ്ങളൊക്കെ രമ്യമായി അത് മുന്നണിക്കകത്ത് പരിഹരിക്കും. അപ്പോൾ പാർട്ടിക്ക് ആവശ്യമുള്ളത് ആവശ്യപ്പെടും. അതിവിടെ മാത്രമല്ല, നമ്മൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ത്രിതല പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ, അത് മാത്രമല്ല ഇന്ന് മലയോര പ്രദേശങ്ങളിൽ പല കാര്യങ്ങളും നമ്മൾ തന്നെ ഇടപെട്ട്, പാർട്ടി തന്നെ ഇടപെട്ട്, ഇടതുപക്ഷ സർക്കാർ ഇപ്പം വന്യമൃഗത്തിൻ്റെ വിഷയം, ഇങ്ങനെ പല വിഷയങ്ങളുണ്ടല്ലോ. ആ വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെട്ടുകൊണ്ട് നമുക്ക് ഒരു തരത്തിൽ ഒരു പരിഹാരം ഒക്കെ കാണുവാൻ കഴിഞ്ഞു. തീർച്ചയായും ആ അങ്ങനെയുള്ള ജനവിഭാഗങ്ങൾ ഈ സർക്കാരിനോടൊപ്പമാണ്. ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ഒരു പ്രതിദാനം ചെയ്യുന്ന സ്ഥലങ്ങളൊന്നുമല്ല തീരദേശങ്ങൾ. പക്ഷേ ആ തീരദേശത്തിൻ്റെ സാമൂഹിക വിഷയങ്ങൾ ഏറ്റെടുത്തില്ല, വേറെ ആരെങ്കിലും ഏറ്റെടുത്തോ? ഇപ്പം പെട്ടെന്ന് ആരൊക്കെ മുന്നോട്ട് വന്നെന്ന് കേട്ടു, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ആ വിഷയത്തിൽ പോലും അത് പാടില്ല എന്ന, കടൽ മണൽ ഖനനം പാടില്ല എന്ന് ഏറ്റവും ശക്തമായി പാർലമെന്റിനകത്ത് ഇവിടെ പറഞ്ഞത് നമ്മളാണ്. പക്ഷെ അവിടെയും ചില ഇടപെടലുകൾ നടത്തിക്കൊണ്ട് സർക്കാർ ചെറുതായിട്ട്, കേന്ദ്ര സർക്കാർ ചെറുതായിട്ട് ഒരു ആനുകൂല്യം കൊടുത്തു. എന്താ? അവിടുത്തെ റോയൽറ്റി, അവിടുന്ന് കിട്ടുന്ന റോയൽറ്റി അത് ഒരു ഭാഗം മത്സ്യത്തൊഴിലാളിക്ക് കൊടുക്കാമെന്നുള്ള തീരുമാനം, അതൊന്നും നമ്മുടെ ഇടപെടല. അപ്പോൾ അതങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
സഭയുടെ മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടോ? സഭയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഒരു സമ്മർദ്ദമുണ്ടോ കേരള?
അല്ല, ഈ വിഷയത്തിൽ സഭയുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദത്തിന്റെ ആവശ്യമില്ല. കാരണം ഇത് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്, ചെയ്തു കൊടുക്കും.